സഹകരണ വകുപ്പിന്റെ ഹരിതം സഹകരണം പദ്ധതിയുടെ ഭാഗമായി പ്ലാവിൻ തൈകൾ വിതരണം ചെയ്തു. ottapalam സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ സി വിമല ഉദ്ഘാടനം ചെയ്തു. ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കുന്നത് ഭാവിയിലേക്ക് ഒരു ചുവട് എന്ന ലക്ഷ്യവുമായാണ്. ഇതിന്റെ ഭാഗമായാണ് സഹകരണ വകുപ്പ് ഹരിതം സഹകരണം എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. ബാങ്ക് പ്രസിഡന്റ് കെ വിജയകുമാർ ചടങ്ങിൽ അധ്യക്ഷനായി. സെക്രട്ടറി എൻ ലത, ഡയറക്ടർമാരായ C A Vinod, T R Sujatha, A C Ambika, A M Sunilkumar, K Pazhanankutty തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് ഈ 5 വർഷത്തിനും ഫലവൃക്ഷ തൈകളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് അയച്ചു തരിക ആയത് പ്രകാരം നമ്മൾ ഈ 5 വർഷവും പല വിധത്തിലുള്ള തെങ്ങിൻ തൈ, പ്ലാവ്, കശുമാവ്, കഴിഞ്ഞ പുളി, അതുപോലെ 2023-ല് നമുക്ക് മാംഗോസ്റ്റീനാണ് പ്രത്യേകിച്ച് കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയും തൈകൾ നമ്മൾ എൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം നമ്മുടെ താലൂക്കിൽ നമ്മൾ ഇങ്ങനൊരു പ്രത്യേക തരമുള്ള തൈകൾ മാത്രം ഒരു 10,000-ത്തിലധികം നമ്മുടെ താലൂക്കിൽ നിന്ന് നമ്മൾ തന്നെ വിതരണം ചെയ്തിട്ടുണ്ട്. കൂടാതെ മറ്റ് പല വൃക്ഷത്തൈകളും എല്ലാം നമ്മുടെ സംഘങ്ങൾ, നമ്മുടെ 140 സഹകരണ സ്ഥാപനങ്ങളും ഇതിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പരിപാടി ഇന്ന് ആവിഷ്കരിച്ചിട്ടുള്ളത്. എല്ലാം ഇന്ന് താലൂക്ക് തലത്തിൽ എല്ലാ സംഘങ്ങളോടും ഇതിൽ പങ്കാളികളാകാൻ പറഞ്ഞിട്ടുണ്ട്.